ഹായ്, Ammayum Njanum സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മീനുക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതാ വൈകുന്നേരം ഞങ്ങൾ അമൃതപ്പൊടി കൊണ്ട് അടയൊക്കെ ഉണ്ടാക്കി ഇലയട ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ഒരു ഒരാഴ്ചയായിട്ടോ ഞങ്ങൾക്ക് കുടുംബശ്രീന്ന് ടിഷ്യൂ കൾച്ചറിൻ്റെ വാഴേൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം കേട്ടോ. എനിക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ അപേക്ഷ വെക്കാൻ മറന്നുപോയി. അമ്മേൻ്റെയിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഉണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് ഇതുപോലെ കിട്ടി നട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സാധനം. അല്ലെങ്കിൽ നമുക്ക് കുടുംബശ്രീയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇത് ഞങ്ങൾ എന്തായാലും നേരെ നടണം. മൂന്നെണ്ണം നല്ലോണം നോക്കിയാൽ മതി, അതിൻ്റെ ചോട്ടിൽ തന്നെ ഇങ്ങനെ വരും. അപ്പോൾ എന്തായാലും അത് നടാൻ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് ചാണകപ്പൊടി വേണം. അപ്പോൾ എന്തായാലും പോയി എടുത്തിട്ട് വരാം. അപ്പോൾ ഞങ്ങളിതാ ഞാനും മീനുക്കുട്ടിയും കൂടി ഈ കൊട്ടയും കൊണ്ടാണ് വന്നത്. പക്ഷേ കുറച്ച് ചാണകപ്പൊടി ഉള്ളത് അമ്മ നേരത്തെ കൊണ്ടുവന്ന് ഇട്ട് വെച്ചതാണ്. പക്ഷെ ചാക്ക് കുറേ ഇതാ പൊട്ടി. ആ കുറേ ആയിട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ നമുക്ക് അത് അങ്ങനെ കൊണ്ടുപോകാം. കുറച്ചേ ഉള്ളൂ. അമ്മ അവിടെ പച്ചക്കറിയൊക്കെ നനയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം മൂന്നെണ്ണേ ഉള്ളൂ. ചെറിയ തയ്യാട്ടോ, നല്ല രസമാണ് കാണാൻ. എന്തായാലും നടാം നമുക്ക്. ചാണകപ്പൊടിയും ബാക്കി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് പോവാം.
അപ്പൊ അച്ഛമ്മ ഇതാ പച്ചക്കറിയൊക്കെ നിറയ്ക്കുന്നുണ്ട് കേട്ടോ.
നിറയ്ക്കുന്നുണ്ടാ? നിറ നിറയ്ക്കല്ല, നനയ്ക്കാണ്.
വെള്ളം നിറയ്ക്കുന്നുണ്ട്. ഏ ഞങ്ങളുടെ പൂച്ചക്കുട്ടി നോക്കുക, എന്നെ ഇടയിൽ കൂടി നടക്കുന്നു.
കണ്ടില്ല അപ്പൊ അമ്മ?
ഞങ്ങളുടെ അമ്മണിപ്പെണ്ണതാ.
അമ്മണി അമ്മണി മാറിക്ക മാറിക്ക വാ.
അമ്മണിക്കുട്ടി, അമ്മണിപ്പെണ്ണ, അമ്മണിപ്പെണ്ണ, വാടി വാടി, എവിടെ പോവാ?
ചെളിയാവില്ലടി മേത്ത്.
ഉം? ഇതാ ഞങ്ങളുടെ അമ്മണി മരത്ത് കേറിയതാ, പിന്നെ വീണു ചാടി. എന്താ ചക്കടു, എന്താ ചക്കടു?
കൈക്കോട്ട് എടുത്തിട്ട് വരുമോ? അപ്പൊ ഞങ്ങളിതാ ഇവിടെയാണ് ഈ വാഴ നടാന്ന് വിചാരിച്ചേ. ധനുവേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പൊ കുറച്ച് വയ്യ. അപ്പൊ അമ്മ കുറച്ചങ്ങ് ചെത്തിയിട്ടുണ്ട്.
അച്ഛമ്മ അമ്മേനെ, അല്ല അങ്ങനെയല്ല, അച്ഛമ്മ അമ്മേനെ സഹായിക്കാന്നാ പറയാ.
അങ്ങനെ പറയല്ലേ, അച്ഛമ്മ അടിക്കും നമ്മളെ.
അമ്മ എന്തൊക്കെയാ പറയുന്ന? അപ്പൊ അമ്മ ഇവിടെ അച്ഛമ്മേനെ സഹായിക്ക സഹായിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ, പക്ഷെ ഞാൻ ചെയ്തൊന്നും ശരിയാവൂല. അപ്പൊ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്.
ഇപ്പൊ എന്താണ് പട്ടിണി?
എന്താ അച്ഛമ്മ ചിരിക്കല്ലേ?
അച്ഛമ്മ എന്നെ കളിയാക്കാണ് കേട്ടോ.
എന്റെ അമ്മ കൊത്തു നോക്ക് എങ്ങനെയാന്ന് ഇത്രയും കാലായിട്ട്.
ഭയങ്കര ഉറപ്പാണ് കേട്ടോ ഈ മണ്ണിന്. അതുകൊണ്ടാ കൊത്താൻ പറ്റാത്ത. ഉറപ്പില്ലാത്ത സ്ഥലത്തൊക്കെ അമ്മ കൊത്തിയിട്ട് അമ്മയ്ക്ക് അപ്പ വയ്യ എന്നിട്ട് എന്നോട് പറയാം.
നീ കൊത്തണ്ട, ഞാൻ എന്റെ സൗകര്യത്തിന് ഒഴിവുള്ളപ്പോ നട്ടോളാം. അതാ.
നിന്റെ അമ്മ ഇനി എന്നാ പഠിക്കുക എനിക്കറിയില്ല.
ഞാൻ കൊത്തിയപ്പോഴല്ലേ മണ്ണ് തീരെ അനങ്ങുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ല ഇങ്ങനെ കല്ലുറച്ച് പാറ പോലെ ഉണ്ട്. അവസാനം അമ്മ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. വയ്യെങ്കിലും കുഴപ്പമില്ല, ഞാൻ തന്നെ അങ്ങ് കൊത്തിക്കോളാന്ന്. ധനുവേട്ടൻ വരാത്തോണ്ട് വരികയാണെങ്കിൽ പിന്നെ പുള്ളിക്കാരൻ എടുത്തു തരുമായിരുന്നു. തൈ കിട്ടിയിട്ട് ഒരാഴ്ചയ്ക്ക് കൂടുതലായി. നമ്മളത് നടാണ്ട് അങ്ങനെ തന്നെ അതിൽ തന്നെ വെക്കുമ്പോഴല്ലേ ചിലപ്പോൾ നാശാവും. മാറു കുഞ്ഞെ, അമ്മ കാണിച്ചു കൊടുക്കട്ടെ കുഴി. കണ്ടോ, അമ്മ ഇത്രയൊക്കെ എടുത്തു. ആ തൈ നീ എടുത്തിട്ട് വരുമോ?
എവിടെതാ?
ആ അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
നാളെ തന്നെ കളയാനാണ്.
അപ്പം അതാ ചാണകപ്പൊടി ഇട്ടു. ആകെ അതേ ഉള്ളൂ, അത് മൂന്നെണ്ണത്തിനും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് തരാനാ. എടുത്തോ. ഇതാ നമ്മളെ മീൻകുട്ടി തൈയും ഒന്നെടുത്തോ.
ഒന്ന് മതി മുത്തേ.
ആദ്യം ഇതന്നെ അച്ഛമ്മയ്ക്ക് വയ്യാണ്ടായി. ഒന്ന് നടാം, ബാക്കി അച്ഛൻ വന്നിട്ട് പിന്നെ നടാം.
ഇവിടെ ഇല്ല.
ശരി, എന്നാലും ഇത് ഇവിടെ തന്നെ വെക്കാം.
അമ്മ രണ്ടെണ്ണം മേലെ വെക്കും, ഒന്ന് മാത്രം കൊണ്ട് താഴേക്ക് ഇറങ്ങ്. നേരെ വെക്കണം, ഇങ്ങനെയൊക്കെ കയ്യിൽ കിടത്തി ഇടരുത് അതിനെ. പതുക്കെ ഇറങ്ങും. ഇതാ ഈ ചാണകപ്പൊടിയൊക്കെ കൂടി അമ്മ അതിൽ മിക്സ് ചെയ്തു. ചാണകപ്പൊടിക്ക് കുറേ പഴക്കമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ശരിക്കും മണ്ണ് പോലെ തന്നെ അങ്ങനെ പൊടിഞ്ഞിരിക്കുന്നത്. കൊടുക്കു കുഞ്ഞത്.
ഇത് ഇത് എന്തിന്റെ?
മീനുക്കുട്ടി പണിയൊക്കെ പഠിച്ചോട്ടോ.
ഞാൻ കിടക്കാം. ചാണകമുണ്ട്,
ചാണകം കണ്ടിട്ട് ചാണകം മനുഷ്യനെ കൊണ്ട്
ചാണകമൊക്കെ തൊടാൻ കുഴപ്പമൊന്നുമില്ല, എടുത്ത് ശരിയാക്കിയിട്.
ചാണകപ്പൊടി
അപ്പം അതാ മണ്ണും ഇതൊക്കെ വെച്ച് അമ്മ വാഴ നട്ടു.
ചാണകപ്പൊടിയൊക്കെ വെച്ചിട്ട് അപ്പൊ അത് തറയാതെ പോവാതിരിക്കാൻ വേണ്ടി അച്ഛമ്മ ചോട്ടില് കൊമ്പൊക്കെ എന്താണ് കൊണ്ടിടുന്നുണ്ട്. അപ്പൊ എന്താ ഇവിടെ എല്ലാരും നടക്കുന്ന വഴിയല്ലേ, അതുകൊണ്ട് അച്ഛമ്മ മനസ്സിലാകാൻ വേണ്ടി കോലും കൊത്തി കൊടുത്തിട്ടുണ്ട്. അമ്മ അവിടെ വെള്ളം എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പൊ ഇത് അമ്മ ഇവിടെ വെള്ളവും കൊണ്ട് വരുന്നുണ്ട്. വേഗം വാ അമ്മ.
വേഗം വരും, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മ അങ്ങ് വീഴും. അച്ചമ്മ ഞങ്ങൾക്കിതാ ഒരു തൈ നട്ടു തന്നു. വെള്ളം അങ്ങനെ ഒഴിക്കരുത്, ആ കുറച്ച് കുറച്ച് അങ്ങനെ കുറച്ചുകൂടി താഴേക്ക് ചോട്ടിലൊഴുക്കി. യെസ്, പതുക്കെ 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 കുറച്ച് ഒഴിച്ച് കുറച്ചുകൂടി ഒഴിച്ചോ. അപ്പോൾ ഇത് ഇനി നമുക്ക് കുറച്ച് വലുതാവുന്നവരെ ഡെയിലി നനച്ച് തന്നെ കൊടുക്കണം, രണ്ട് നേരം. നല്ല വെയിലാണിവിടെ. മീൻകുട്ടിക്ക് കുഞ്ഞു തൈയായതുകൊണ്ട് വാഴേൻ്റെ തൈ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഇത്രയും കുഞ്ഞു തൈയാണോന്ന് അല്ലേ മീനുട്ടിയെ? കുറച്ചുകൂടി ഒഴിച്ചോ.
അമ്മ, എന്റെ വിചാരം എന്താ വെച്ചറിയോ?
ആ പറയൂ.
അല്ല, ഈ വാഴ വലുതാകുമ്പോ നമ്മൾ എന്ത് ചെയ്യും കമ്പൊക്കെ?
ഇതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ അതങ്ങ് തന്നെ വീണ് പോകും. നിന്റെ വിചാരം എന്താ?
വീണ് പോകുമ്പോ നമ്മൾ മാറ്റി കൊടുക്കും ആ ഇലയൊക്കെ.
ഇലയൊക്കെ അത് കരിഞ്ഞു പോകൂലേ?
ഉം. എന്റെ വിചാരം എന്താ അറിയോ, ഈ വാഴയ്ക്ക് ശക്തി കൂടുമ്പോ ഈ കാണുന്ന ഒ- കോലൊക്കെ ഒടിഞ്ഞ് വാഴേന്റെ ശക്തി കാണും വാഴ ഒടിച്ചിടൂലേ ഒടിച്ചിടൂലേ അപ്പൊ ആ
ഓ ആ ശക്തി കാരണം അല്ലേ, വാഴ വലുതാവുമ്പോൾ വലിയ ആൾക്കാർക്ക് നല്ല ശക്തി കൂടുതലല്ലേ, അപ്പൊ അങ്ങനെയും വീഴും, നമുക്ക് മാറ്റി കൊടുക്കാം.
ഉം. ഉം.
അപ്പൊ എന്താ ഞങ്ങൾ ഇത് തൈ നട്ടു കേട്ടോ. ബാക്കി പൊടിയും വെള്ളമൊക്കെ കൊണ്ട് ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. സ്ഥലം ഒന്ന് കണ്ടു കണ്ടുപിടിക്കട്ടെ എവിടെയാ നടേണ്ടതെന്ന് ഒന്ന് നോക്കിയിട്ട് അതും കൂടി നടാൻ പറ്റുകയാണെങ്കിൽ ഇന്ന് നടും, അല്ലെങ്കിൽ പിന്നെ നടുള്ളൂ. വാ മീനുട്ടി വാ. അപ്പൊ ഇതാണ് നമ്മളെ വീട്ടിലെ വൈകുന്നേരത്തെ അവസ്ഥ കേട്ടോ. വൈകുന്നേരമായ ഞങ്ങൾ ഭയങ്കര ജഗപൊകാ തിരക്കിലാണ്. അമ്മ അതാ അമ്മ നനയ്ക്കും. അപ്പ കുറച്ച് എന്താണ് നമ്മൾ വീട് പണി ആയതുകൊണ്ട് അവിടെ നനയ്ക്കാൻ വേണ്ടി പൈപ്പ് സെറ്റപ്പൊക്കെ ആക്കിയതാ. അപ്പം അതുകൊണ്ട് പറ്റുന്നത്ര വെള്ളം തൈകൾ നനയ്ക്കാൻ വേണ്ടിയും എടുത്തു വെക്കുന്നുണ്ട്. ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ, അപ്പ ചെയ്യുന്നുണ്ട്. ഇത് അമ്മ ബാക്കി രണ്ട് തൈയിൽ ഒന്ന് ഇതാ ഇവിടെ നടാനാണ് തീരുമാനിച്ചത്. നമ്മൾ ഫ്രണ്ടിൽ ഇതാ വരുന്ന വഴിക്ക് ഇവിടെ തന്നെ. അവിടത്തെക്കാളും മണ്ണ് വലിയ കുഴപ്പമില്ല, ഇത്തിരി ഇളക്കമുണ്ട്, ഒന്ന് നനച്ചത് കൊണ്ടും കൂടിയാന്ന് തോന്നുന്നുണ്ട്. ആ ചാണകപ്പൊടി ചാണകപ്പൊടി എടുത്തു കൊടുക്കും മീനുട്ടി അച്ചമ്മക്ക്. അതിൻ്റെ ഇടയ്ക്ക് കൂടി തന്നെ പോവുള്ളൂ, ബേക്കിൽ വഴി ഉണ്ടായിട്ടും.
അണപ്പൊടിയല്ല, അതൊക്കെ പഴയതാ.
ശരിക്കും നമുക്ക് ഇത്രയും ചാണകപ്പൊടിയൊന്നും പോരാ. അതുപോലെ ഇത് അത്ര നല്ലതും അല്ല, കുറേ പഴകിയതുമാണ്. തൽക്കാലം ഈ തൈ കുറേ ദിവസമായിട്ട് കൊണ്ടുവച്ച് അങ്ങനെ ഇരിക്കല്ലേ, അപ്പൊ നമ്മളുള്ളതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നട്ടതാണ്. അപ്പൊ ഇനി ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കി ഇടയ്ക്ക് ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. മീനുട്ടി തൈ എവിടെ വെച്ചു?
കൊണ്ടാ തൈ ഉണ്ട്, അതിലേ വാ. അതിലെങ്ങനെ പോലെ അതിലെ അപ്പുറത്ത് വാ.
അതിന്റെ നടുക്ക് കൂടി വരില്ല, സൈഡ് ആ എടുത്ത് കൊടുക്ക്. അച്ചമ്മയ്ക്ക് ഒരു തൈ എടുത്ത് കൊടുക്ക്.
ഒരു ഒരു തൈ ബക്കറ്റ് ഒന്നും വേണ്ട, ഒന്നുമില്ല.
ബക്കറ്റിൽ നിന്ന് ഒറ്റ തൈ അങ്ങനെ പിടിച്ച് വലിക്കരുത്, അടിന്ന്. ആ ഗുഡ് ഗേൾ.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ
ആ അത് അച്ചമ്മ എടുത്തോളൂ. അത് കണ്ടോ അച്ചമ്മ എങ്ങനെ എടുക്കുന്നെന്ന് കണ്ടു പഠിച്ചോ കേട്ടോ. എന്നിട്ട് നമുക്കതൊക്കെ ചെയ്യാം. കണ്ടോ, അതാ കിട്ടിയല്ലേ, ഐസ്ക്രീം പോലെ ഉണ്ടല്ലേ നല്ല. അപ്പൊ നമ്മളിതാ തോട്ടുന്നാണ് വെള്ളം ഇങ്ങോട്ട് ആക്കിയിരിക്കുന്നത് കേട്ടോ നനയ്ക്കാനും. ചെറിയൊരു മോട്ടർ വെച്ചിട്ട്.
അയ്യേ പട്ടി.
അപ്പൻ്റെ കയ്യിൽ പൈപ്പുള്ളതുകൊണ്ട് നേരിട്ട് അപ്പ തന്നെ നനയ്ക്കുന്നുണ്ട്, വെള്ളം കുറച്ച് വെച്ചിട്ട്. അപ്പയ്ക്ക് അങ്ങനെ ചെടികളെ കുറിച്ചൊന്നും അറിയില്ല. അമ്മ മീനുട്ടി വെള്ളം വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
അയ്യോ വെള്ളം മുക്കി കളയല് മുത്തേ.
ആ അപ്പയ്ക്കാണെങ്കിൽ ചെടികളെ കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. അമ്മ ഒരാഴ്ച എറണാകുളത്ത് പോയപ്പോൾ അപ്പനെ ഏൽപ്പിച്ച് പോയി. വരുമ്പോഴേക്കും ചെടിയൊക്കെ അടിപൊളിയായിട്ട് അച്ഛൻ നനച്ചിരുന്നു. പക്ഷെ എല്ലാത്തിന്റെ വേരും പുറത്ത് കാണുന്നുണ്ടായിരുന്നു. അമ്മിണി ബേബി, അമ്മിണി വാ.
ഇവിടെ രണ്ട് തൈയുണ്ട്, കാണിച്ചു
അമ്മ ബ്ലാക്കി ബ്ലാക്കി ഉണ്ട് അമ്മിണി പോയിക്കോ.
കാണിച്ചു കൊടുക്കട്ടപ്പ. ഇത് ഈ രണ്ട് തൈ
നമ്മളെ ബ്ലാക്കീനെ അമ്മിണീനെ അത്ര വലിയ ഇഷ്ടമൊന്നും അല്ല, കാണുമ്പോൾ കാണുമ്പോൾ ഓടിക്കലാണ്.
ഈ സാധനമാണ് ചായ മനസ്സാട്ടോ. ഞങ്ങൾ കൊണ്ടുവന്ന് നട്ടിട്ടേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൊഞ്ചം തണ്ണി മാറ്റി പുഴുങ്ങപ്പോൾ ഇത് മേലെ ഫോൺ മേലെ തൊടുത് ക്യാമറയില. ഓക്കെ, ഇതാണ് ചായ മനസ്സ. ഇത് കണ്ടിട്ടുണ്ടാവും. ഞാനൊരു ദിവസം ഒരു ആ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് അമ്മമ്മ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് തരാറുണ്ട്. പക്ഷെ നല്ല ഹെൽത്തിയാണ്. ചെറിയൊരു കട്ടുണ്ട് ഇതിന്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി വരുമ്പോൾ നമുക്ക് വീണ്ടും ഉപ്പേരി ഉണ്ടാക്കാം. നമ്മൾ മൂന്ന് തൈയിൽ രണ്ടെണ്ണം നട്ട്, മൂന്നാമത്തെ തൈ ഇതാ ഇവിടെ നടാമെന്ന് വിചാരിച്ച് വന്നാണ്. പക്ഷെ ആ രണ്ട് സ്ഥലത്തെക്കാളും ഭയങ്കര ഉറപ്പാണ്. അമ്മയ്ക്ക് എന്തായാലും പറ്റുന്നുമില്ല. തൽക്കാലം കുറച്ച് വെള്ളം ഒഴിക്കാമെന്നാണ് വിചാരിക്കുന്നേ. അമ്മ ഭയങ്കര വാശിക്കാരിയാട്ടോ. നല്ല ഉറപ്പായിരുന്നു. ഞാൻ വിചാരിച്ചു വെള്ളം ഒഴിച്ചിട്ട് നാളെ എന്തെങ്കിലുമൊക്കെ ഇത്തിരി മണ്ണ് ഇളക്കാനായിട്ട് എടുക്കാമെന്ന്. അമ്മ നോക്ക് വാശീൻ്റെ പേരിൽ. ആ അതെ അതെ.
ആ
അപ്പം അമ്മ അതാ വാശീൻ്റെ പേരിൽ കുഴിയൊക്കെ എടുത്ത് റെഡിയാക്കിട്ടോ. ഇനി അപ്പോൾ ഇതും കൂടി നമ്മൾ നട്ടിട്ടേ ബാക്കിയുള്ള പണികൾ.
നിന്നോട് മറക്കരുതെന്ന്.
എന്നോട് എന്ത് മറക്കരുത്?
രണ്ടു മാസം പൊള്ളുന്ന വേനൽക്കാലാണ്.
ആ
വീടിൻ്റെ അടുത്തും അല്ല ഇത് കാണൂല.
ആ
കൊണ്ട് നടണം, നനയ്ക്കണം ദിവസം.
നനയ്ക്കണം. അപ്പം നടുന്നത് അമ്മയ്ക്കും നനയ്ക്കുന്ന പണി എനിക്കും. ഇതിൽ പഴം കിട്ടുമ്പോൾ കൊല കിട്ടുമ്പോൾ ആരാ കഴിക്കുക മീനുട്ടി? ആ കഴിക്കുന്ന മീനുട്ടിയാ. അങ്ങനെ നമ്മൾ നമ്മുടെ മൂന്ന് വാഴേൻ്റെ തൈയും നട്ടു. നമ്മൾ പൊതുവെ എല്ലാ സാധനവും ഇങ്ങനെ ചെറുത് ചെറുത് കാണാൻ നല്ല രസമല്ലേ? ഇത് പെട്ടെന്ന് വലുതാവും. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വാഴപ്പണികളൊക്കെ കഴിഞ്ഞു.
വാഴക്കത്തൈ നാശാക്കിയാൽ അമ്മ അമ്മേനെയും മോളെയും തന്തിന് വിളിക്കും.
ഓ നല്ല ചീത്തയൊക്കെ പറഞ്ഞിട്ടാ പോകുന്നത്.
അമ്മ മാജിക്ക് ഈ ഇല നനയുന്നില്ല.
നട്ടു വന്നു. എന്ത് നനയുന്നില്ല? ആഹാ, നേരെ നോക്കിയിട്ടില്ലെങ്കിൽ നല്ല അടി കിട്ടുന്നൊക്കെയാണ് അമ്മ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല വേനൽക്കാലമാണ്, നല്ലപോലെ നനച്ചു കൊടുക്കേണ്ടി വരും, നല്ല പണിയുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ തൈകളൊക്കെ നടാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നട്ട് വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന സാധനം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. നമ്മൾ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതിന്, പ്രത്യേകിച്ച് വളമൊന്നും ഇടാണ്ട് നേരെ നോക്കി ഉണ്ടാക്കുന്നതിന്. അപ്പോൾ ഞങ്ങൾ മൂന്ന് വാഴ നട്ടിട്ടുണ്ട്. എന്നാ വലുതാവാന്നറിയില്ല, ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന് എല്ലാവരോടും ബൈ.
ബൈ.